വീട് നിർമ്മിക്കാൻ ലൈഫ് മിഷനിൽ ഫണ്ട് നൽകുന്നില്ലെന്നാരോപിച്ച് കടങ്ങോട് പഞ്ചായത്തിന് മുന്നിൽ പട്ടികജാതി കുടുംബം കുത്തിയിരിപ്പ് സമരം നടത്തി. നാലാം വാർഡ് മുല്ലപ്പള്ളി തങ്കമ്മുവും മകൻ പ്രസാദുമാണ് പ്രതിഷേധ സമരം നടത്തിയത്.
കഴിഞ്ഞ വർഷക്കാലത്ത് ഇവരുടെ വീട് തകർന്നു വീണിരുന്നു. താൽക്കാലികമായി സാംസ്കാരിക നിലയത്തിലാണ് ഇവരെ താമസിപ്പിച്ചിരിക്കുന്നത്. പഞ്ചായത്ത് പ്രതിനിധികൾ സന്ദർശിച്ച് പ്രത്യേക പരിഗണന നൽകി ലൈഫ് മിഷൻ പദ്ധതികൾ ഉൾപ്പെടുത്തുകയും വീട് നിർമ്മിക്കുന്നതിന് ആദ്യ ഗഡുവായി നാൽപ്പതിനായിരം രൂപ നൽകുകയും ചെയ്തിരുന്നു. തറപ്പണി നടത്തിയതിനു ശേഷം ബാക്കി ഫണ്ടിനായി പഞ്ചായത്ത് അധികൃതരെ നിരവധി തവണ സമീപിച്ചെങ്കിലും നൽകിയില്ലെന്നും ബാക്കി പണി പൂർത്തീകരിച്ചാലേ ഫണ്ട് നൽകുകയുള്ളൂ എന്ന നിലപാടിലാണ് അധികൃതരെന്നും ഗുണഭോക്താക്കൾ പറയുന്നു.
ഇത്രയുണ്ടായിട്ട് അവരിത് അവരൊന്നും ചെയ്തു തരുന്നില്ല. കുറേ ഞങ്ങളിങ്ങനെ നടക്കണം. വീട് വീണിട്ട് ഇപ്പം ഇത്രയും ദിവസമായി. എന്താണെന്നുള്ളത് ചോദിച്ചു കഴിഞ്ഞാൽ അവർ ഇല്ല ഇല്ല എന്നുള്ളൊരു വാക്കാണ് പറയുന്നത്. എനിക്കാണെങ്കിൽ വയ്യാത്ത ഒരാളാണ്, എനിക്കൊന്നിനും പറ്റുന്നില്ല. വയ്യാത്ത വിധത്തിൽ ഇവിടെ വന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറയും വീട് പാസ്സായിട്ടില്ല പാസ്സായിട്ടില്ല എന്ന്. അപ്പം എന്താ ഞങ്ങൾ ചെയ്യേണ്ടത്? ഞങ്ങൾക്കിതിനൊരു ഇത് എന്തെങ്കിലും നിങ്ങൾ ചെയ്ത് തന്നേ പറ്റുമോ?
ആ ഞങ്ങളിപ്പോൾ സംസ്കാര നിലയത്തിൽ താമസിക്കുക കാരണം അവിടെ മീറ്റിങ് മറ്റേ ഗ്രാമസഭ ഇതൊന്നും നടക്കണില്ല. അവർ ഞങ്ങൾ താമസിക്കുന്നത് താഴത്താണ്, അവിടെയാണ് ഗ്രാമസഭ ഒക്കെ നടന്നിരുന്നത്. ഇപ്പം ഞങ്ങൾ കാരണം അവർ മുകളിലാണ് ഇപ്പോൾ ഇത് ഗ്രാമസഭ നടത്താറ്. അപ്പോൾ ഈ വയസ്സായ സ്ത്രീകൾക്കൊന്നും ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം ഞങ്ങളോട് എന്തായി നിങ്ങൾ മാറണില്ലേ മാറണില്ലേ എന്ന് കുറേ ഇങ്ങനെ പറയുന്നു. ഞങ്ങൾക്ക് മാറപ്പോൾ ഒരു നടപടിയില്ല. ഇവിടെ പഞ്ചായത്തിൽ നിന്ന് ഇതൊക്കെയാണ് കേൾക്കുന്നത്. ഇവിടെ ശരിയായിട്ടുള്ള രീതിയിൽ ഫണ്ടൊന്നും കിട്ടുന്നില്ല. ഫണ്ട് വന്നിട്ടില്ല. നിങ്ങളുടെ അവസ്ഥ എല്ലാതും ഞങ്ങൾക്കറിയാം. പക്ഷേ ഫണ്ട് വന്ന നിങ്ങളെന്നെ അറിയിക്കാമെന്നാണ് പറയുന്നത്.
കൂലിപ്പണിയെടുത്ത് ഉപജീവനം നടത്തുന്ന കുടുംബത്തിന് നിർമ്മാണത്തിന് ഫണ്ട് കണ്ടെത്താൻ കഴിയാത്ത സാഹചര്യമാണെന്നും അധികൃതർ ഇവരെ മനഃപൂർവ്വം ബുദ്ധിമുട്ടിക്കുകയാണെന്നും ബി ജെ പി മെമ്പർമാരായ അഭിലാഷ് കടങ്ങോട്, ധനീഷ് വിജയൻ എന്നിവർ പറഞ്ഞു.
നൂറ്റി പതിമൂന്ന് ആളുകൾക്ക്, എസ് സി വിഭാഗത്തിൽപ്പെട്ട നൂറ്റി പതിമൂന്ന് ആളുകൾക്ക് പൈസ പാസ്സായിട്ട് ഇതുവരെ കടങ്ങോട് ഗ്രാമപഞ്ചായത്തിലെ ആളുകൾക്ക് പൂർണ്ണമായി പൈസ കൊടുക്കാനോ വീട് പണി പൂർത്തീകരിക്കാനോ പറ്റാത്ത സാഹചര്യം. പല ആളുകളും വാടകയ്ക്ക് മാസങ്ങളായിട്ട് ഇരുന്ന് തുടങ്ങിയിട്ട് വാടക കൊടുക്കാൻ പോലും പറ്റാത്ത ആളുകളുണ്ട്. അത്തരം സാഹചര്യത്തിലാണ് മൊത്തം ഇവിടെ പഞ്ചായത്തിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ വരുന്ന സമയത്ത് പറയും പൈസ ഇല്ല, പൈസ വന്നിട്ടില്ല, വന്നാൽ ഞങ്ങൾ കൊടുക്കാന്ന് പറയും. ഇങ്ങനെ ഓരോ ആളുകളെയും പറഞ്ഞു പറ്റിച്ചുകൊണ്ട് ഈ പാവപ്പെട്ട പത്ത് നൂറ്റി പതിമൂന്ന് ആളുകളെ പറഞ്ഞു പറ്റിച്ചുകൊണ്ടാണ് ഈ പഞ്ചായത്ത് സംവിധാനം പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഒരിക്കലും അനുവദിച്ചു കൊടുക്കാൻ പറ്റാത്ത കാര്യമാണ്. കാരണം ഇന്ന് ഈ കുടുംബം ഇവിടെ വന്നിരിക്കുന്നത് നൂറുകണക്കിന് ആളുകൾ ഇവിടെ വരാൻ തയ്യാറായിട്ടിരിക്കുകയാണ്. ഇവിടെ പഞ്ചായത്തിൽ വന്നിരിക്കുക, ഇവിടെ ഇരുന്ന് ഞങ്ങൾ പോകണില്ല എന്ന് പറയേണ്ട സാഹചര്യത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുക. അതുപോലെ തന്നെ ജനറൽ വിഭാഗത്തിൽ പത്തിരുന്നൂറോളം ആളുകൾക്ക് പൈസ പാസ്സായി എടുക്കുക, ഇതുവരെ കൊടുത്തിട്ടില്ല.
നിലവിൽ താമസിക്കുന്ന സാംസ്കാരിക നിലയത്തിൽ ഒഴിഞ്ഞു പോകേണ്ട സാഹചര്യമാണുള്ളതെന്നും എത്രയും പെട്ടെന്ന് ഫണ്ട് അനുവദിക്കണമെന്നും കുടുംബം ആവശ്യപ്പെട്ടു. T C V news, Erumapetty.